അപ്പോൾ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് എരുമേലി എന്ന് പറയുന്ന സ്ഥലത്താണ്. എരുമേലിയിൽ നിന്ന് നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ഹൈ റേഞ്ചിലേക്ക് പോവുകയാണ്. അതായത് കുട്ടിക്കാനം വഴിക്ക് കുട്ടിക്കാനം വഴിക്ക് പോയിട്ടാണ് അവിടെയുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എബി, നമ്മൾ ഏത് വഴിക്കാണ് പോകുന്നത്? നേരെ കുട്ടിക്കാനം കട്ടപ്പന ആ വഴിക്കല്ലേ പോകുന്നത്?
നമ്മൾ ഇനിയും ഇനിയും കുട്ടിക്കാനം അവിടെ നിന്ന് കട്ടപ്പന ആ വഴി നമ്മളങ്ങ് പോവാ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ യാത്ര തുടരുകയാണ്. വളരെ പ്രസിദ്ധമായ എരുമേലിയിലെ ക്ഷേത്രമാണ് നമ്മളിവിടെ കാണുന്നത്. ശബരിമല സീസൺ ആകുമ്പോൾ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ ഇവിടെയൊക്കെ അയ്യപ്പന്മാരെ കൊണ്ട് നിറഞ്ഞ് നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ സ്ഥലം. എരുമേലി ക്ഷേത്രമാണ് നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ എരുമേലി ടൗണിലേക്ക് പോവുകയാണ്. ഇതാണ് Erumeli K S R T C bus station. Erumeli ടൗണാണിത്. മതസൗഹാർദ്ദത്തിന് വളരെ പേരുകേട്ട ഒരു സ്ഥലമാണ്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വളരെ സൗഹാർദ്ദത്തോടു കൂടി ഉത്സവം ആഘോഷിക്കുന്ന ഒരു പ്രദേശമാണ് എരുമേലി എന്ന് പറയുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇവിടെ മുസ്ലിം പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് അയ്യപ്പന്മാർ ശബരിമലയ്ക്ക് പോകുന്നത്. പ്രസിദ്ധമായ എരുമേലി വാവരുപള്ളിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എരുമേലി വാവരുപള്ളി. നമ്മളിപ്പോൾ മുണ്ടക്കയത്തെത്താറായി. ഏതാണ്ട് ഹൈറേഞ്ച് മേഖലയുടെ കവാടം എന്ന് വേണമെങ്കിൽ പറയാവുന്ന സ്ഥലമാണ് മുണ്ടക്കയം. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാം. എന്താ? ആ ഇവിടെ ഇവിടെ ലെഫ്റ്റ് നിർത്തി.
നേരെ ചെറു
ഓക്കെ. നല്ല ചൂട് പൊറോട്ട വന്നിട്ടുണ്ട്. കടലക്കറി വന്നു. നല്ല പൊറോട്ട കേട്ടോ. അപ്പോൾ നമ്മൾ മുണ്ടക്കയത്തെത്തി. മുണ്ടക്കയത്ത് ഇപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് നമ്മളിനി കുട്ടിക്കാനം റൂട്ടിലേക്ക് പോവാണ്.
നമ്മളിനിയും കുട്ടിക്കാനം ഡ്രൈവർ സുഗുവിന് കുറച്ച് റെസ്റ്റ് കൊടുക്കും.
അതെ, ഡ്രൈവർ ഒന്ന് മാറിയിട്ടുണ്ട്. സുഖു സുഖു ഒന്ന് മാറി.
റെസ്റ്റ്
സുഖു അല്പനേരം വിശ്രമത്തിലാണ്. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത നമുക്ക് കുട്ടിക്കാനം വഴിക്ക് പോകാം.
നമുക്ക് അടുത്ത ആളോട് അടുത്ത
അവിടുത്തെ കാലാവസ്ഥ കുറച്ചുകൂടെ നന്നായിരിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. ഏതായാലും പോയി നോക്കാം.
നമ്മൾ കുട്ടിക്കാനത്തേക്ക് പോകുമ്പോൾ കാണുന്ന ഒരു സ്ഥിരം വ്യൂ പോയിന്റ് ആണ് നമ്മളിവിടെ കാണുന്നത്. ആഹാ, ശരിക്കും തണുപ്പൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇടുക്കി മലനിരകളിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ആദ്യത്തെ വ്യൂ പോയിന്റ് ആണ് ഇത്. മുണ്ടക്കയം കഴിഞ്ഞ് തൊട്ടടുത്ത സ്ഥലത്ത് തന്നെയാണ് ഈ വ്യൂ പോയിന്റ്. ഇവിടെ വരുമ്പോൾ തന്നെ നല്ലൊരു നല്ല കൂൾ ക്ലൈമറ്റാണ്. ഇപ്പം നല്ല വെയിലാണ്, പക്ഷേ എന്നാലും നല്ല നല്ല കൂളുണ്ട്. നമ്മൾ ഇടുക്കി മേഖലയിലേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്ന ഒരു നല്ലൊരു കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. എത്ര പ്രാവശ്യം നമ്മളിതുവഴി വന്നിരിക്കുന്നു, ഈ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നു. എന്നാലും ഇത് ഓരോ പ്രാവശ്യം കാണുമ്പോഴും അല്ലേ അബി,
സത്യം. പക്ഷേ റോഡ് ഞാൻ ഇത്ര ആദ്യമായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്.
ആ റോഡ് ഇപ്പം ഇപ്പം ഇത്തിരി മോശമാക്കി. അതെ അതെ അതെ,
ഈ പൊതുവെ ഈ ഹൈ റേഞ്ച് റോഡുകളെല്ലാം പൊതുവെ നല്ല റോഡുകളാണ്.
നല്ല റോഡുകളാണ്. അതിപ്പോൾ എനിക്കൊന്ന് ഇവിടെ വർക്ക് നടക്കുന്നോണ്ടാണ് തോന്നുന്നു കേട്ടോ. നമ്മളിപ്പോൾ വളഞ്ഞങ്ങാനം എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അയ്യോ, എന്താണ് ഗ്ലാസ്? ഗ്ലാസ്
ആ ഇവിടെ നിർത്താം.
ഇതാ വളഞ്ഞങ്ങാനം വാട്ടർഫോള്. ഈ വഴിക്ക് വരുന്നവർ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വാട്ടർഫോളാണിത്. നമ്മൾ മുണ്ടക്കയം കഴിഞ്ഞ് കുട്ടിക്കാനത്തേക്ക് പോകുന്ന വഴിക്ക് വളഞ്ഞങ്ങാനം എന്ന് പറയുന്ന സ്ഥലത്ത് കാണുന്ന വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണിത്. സാധാരണഗതിയിൽ എല്ലാ സമയവും ഈ വെള്ളച്ചാട്ടം ഇവിടെ കാണത്തില്ല. നല്ല വേനൽ സമയത്ത് ഈ ഇവിടെ ഡ്രൈ ആയിരിക്കും. പക്ഷെ ഇപ്പോൾ നല്ല രസമാണ്. അതായത് ഓവർ വെള്ളച്ചാട്ടവുമല്ല, വളരെ നൈസായിട്ടുള്ള ഒരു വാട്ടർഫോളാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. നല്ല രസമാണ് ഇപ്പോൾ കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നമ്മൾ വളഞ്ഞങ്ങാനം വാട്ടർഫോൾ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ കുട്ടിക്കാനത്തേക്ക് മുകളിലോട്ട് പോവാണ്. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല അല്ലയോ?
ഇല്ല, തണുപ്പ്
കുട്ടിക്കാനം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു തണുപ്പാണ് നമ്മൾ ഉദ്ദേശിച്ച് വരുന്നത്.
തണുപ്പാണ്. ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടോണ്ട് വന്നതാ.
പക്ഷേ ഇപ്പോൾ വേണ്ട, സ്വെറ്ററൊക്കെ ഇട്ടോണ്ട് വന്നത് ഇപ്പൊ ഊരി കളയേണ്ട അവസ്ഥ വന്നത്.
വന്നതാ. ഒരു കളയാനും പറ്റില്ല.
അതെ അതെ, ഊരി കളയാനും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തണുപ്പ്, അതിപ്പോൾ കാലാവസ്ഥയുടെ ആയിരിക്കാം, തണുപ്പ് അത്ര നന്നായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അത് നല്ല ചൂടുണ്ട് കേട്ടോ, പുറത്ത് നല്ല ചൂടുണ്ട്.
ഞാൻ കുറച്ചുകൂടെ പോ.
അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ തണുത്ത കാലാവസ്ഥ, ആ തണുത്ത കാലാവസ്ഥ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പക്ഷെ ഇപ്പൊ ആ വെയിലൊന്ന് മാറിയല്ലേ?
നല്ല റോഡായിരുന്നു കേട്ടോ, ഈ റോഡുകളൊക്കെ നല്ല റോഡായിരുന്നു. പക്ഷേ അത് മുഴുവൻ ഇപ്പം ഭയങ്കര പ്രശ്നങ്ങളാണ് റോഡ് മുഴുവൻ. അത് പണിയാണോ അതോ ഇനിയും ഇതിൻ്റെ മറ്റ് പാച്ച് വർക്കൊന്നും നടക്കാത്തതാണോ എന്താണെന്ന് അറിയത്തില്ല. ഈ റോഡിൽ കൂടെ ഒക്കെ ഇപ്പം യാത്ര ഇച്ചിരി ദുഷ്കരമാണ്.
കലി കത്തി എപ്പോഴെങ്ങാണ്ട് കിട്ടും.
ഞാൻ നമ്മൾ കുട്ടിക്കാനം ടൗണിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് വലത്തേക്ക് പോകുന്നത് കുമളി വഴിക്കും ഇടത്തേക്ക് പോകുന്നത് കട്ടപ്പന വഴിക്കുമാണ് നമ്മൾ പോകുന്നത്. ഇപ്പം നമ്മളങ്ങോട്ട് പോകുന്നത് കട്ടപ്പന വഴിക്കാണ് പോകുന്നത് അല്ലേ?
നമ്മളെ കട്ടപ്പന വഴിക്കോട്ടാണ്, ഡാമിലോട്ടാണ് നമ്മൾ.
Okay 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 Kattappana Idukki ഒക്കെ പോകുന്നത് ഈ വഴിക്കാണ്. ധാരാളം തേയില എസ്റ്റേറ്റുകളുള്ള സ്ഥലമാണ് ഈ കുട്ടിക്കാനം കുമളി റോഡും കുട്ടിക്കാനം കട്ടപ്പന റോഡും. അപ്പോൾ ആ ദൂരെ കാണുന്നതൊരു ഹോട്ടലാണ്, ആഗിൻ കോർട്ട്. പഴയ ഒരു ഒരു ആക്റ്റീവ് അല്ല തേയിലത്തോട്ടങ്ങളൊന്നും അല്ലേ? തേയിലത്തോട്ടത്തിലൊക്കെ എന്തോ ഒരു ഒരു കുറവ്, തേയില ചെടികളൊക്കെ കുറവാണെന്ന് തോന്നുന്നു മൊത്തത്തിൽ.
എല്ലാം കൊണ്ട് ഈ സ്ഥലത്തിന് നല്ലൊരു വ്യത്യാസം തോന്നുന്നു.
അതെ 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 അതെ. ഇപ്പം ഞങ്ങൾ വന്ന് നിൽക്കുന്നത് ഏലപ്പാറയ്ക്ക് തൊട്ട് മുമ്പാണ്. ഇപ്പോൾ ഇവിടെ നിന്നാൽ ഈ തേയിലത്തോട്ടങ്ങളുടെ ഒരു വളരെ മനോഹരമായ ദൃശ്യം നമുക്ക് കാണാൻ പറ്റും. നമ്മളിവിടെ നിന്ന് നോക്കിയാൽ ഏലപ്പാറയിൽ നിന്ന് വാഗമണിലേക്ക് പോകുന്ന റോഡ്, നല്ല വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന നല്ല രസകരമായിട്ടുള്ള റോഡ് നമുക്ക് കാണാൻ പറ്റും. ഇതങ്ങ് ദൂരെ കാണുന്നതാണ് ഏലപ്പാറ ടൗണ്. അപ്പോൾ ഇനി നമ്മൾ ആ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നാൽ വളരെ രസകരമായിട്ട് നല്ല ഭംഗിയാണ് ആ പ്രദേശം കാണാൻ. നമ്മൾ ഏലപ്പാറ ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. ഏലപ്പാറ കട്ടപ്പന ഇടുക്കിയിലേക്കൊക്കെ പോകുമ്പോൾ ഒരു പ്രധാന സ്റ്റേഷനാണ് ഈ ഏലപ്പാറ എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് ഡൈവേർട്ട് ചെയ്ത് നമ്മൾ കട്ടപ്പനയ്ക്കും വാഗമണ്ണിനും ഒക്കെ പോകുന്നത്.
റൈറ്റിലോട്ട്.
ഇങ്ങോട്ട് യാത്ര പോകുമ്പോൾ ഉള്ള ഒരു പ്രധാന സ്ഥലമാണ് ഏലപ്പാറ എന്ന് പറയുന്ന സ്ഥലം.
ധാരാളം തേയില ഫാക്ടറികളൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. ഈ പ്രദേശം ചിന്നാർ പ്രദേശമാണ്. ചിന്നാർ ചിന്നാർ പ്രദേശം തേയിലത്തോട്ടങ്ങൾക്ക് അല്ലെങ്കിൽ തേയില ഫാക്ടറികൾക്ക് വളരെ പ്രസിദ്ധിയാർജിച്ച സ്ഥലമാണ് ചിന്നാർ എന്ന് പറയുന്ന സ്ഥലം. ചിന്നാർ തേയില അതൊക്കെ കുറേ പഴക്കം ചെന്ന അല്ലെങ്കിൽ വലിയ കമ്പനികളാണ് ചിന്നാർ ടീ, ചിന്നാർ ടീ ഒക്കെ. കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലമാണിത്. പണ്ട് പ്രളയമൊക്കെ ഉണ്ടായ സമയത്ത് വളരെയധികം നാശനഷ്ടങ്ങളുണ്ടായ പ്രദേശമാണിത്. എബി, ലബ്ബക്കട എന്ന് കേട്ടിട്ടുണ്ടോ? ലബ്ബക്കട.
ലബ്ബക്കട ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആ എന്നാ ഇടുക്കി ജില്ലയിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ലബ്ബക്കട. നമ്മളധികാരം കേൾക്കാത്തൊരു പ്രത്യേക ഒരു പേരുള്ള സ്ഥലമാണ് ലബ്ബക്കട. ഒരു വെറൈറ്റി പേരാ ലബ്ബക്കട. നമ്മൾ അഞ്ചുരുളിയിലേക്കുള്ള വഴി തിരിയാൻ തുടങ്ങുകയാണ്. അതായത് കട്ടപ്പന റൂട്ടിൽ ഇതാ ഇവിടെ അഞ്ചുരുളി മൂന്നര കിലോമീറ്റർ. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്.
അറിയാം അറിയാം അറിയാം.
ബസ് കഴിഞ്ഞ് ലെഫ്റ്റിലേക്കുള്ള വഴി. ഈ സ്ഥലം ഏതാ? ഇവിടെ welcome ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അഞ്ചുരുളിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇടുക്കിക്കടുത്തുള്ള അഞ്ചുരുളി വാട്ടർ ടണൽ കാണാനാണ് ഇപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഈ വാട്ടർ ടണലിൻ്റെ ഈ ഭാഗത്തേക്ക് വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. എബി വന്നിട്ടുണ്ടോ നേരത്തെ അല്ലേ?
ഞാൻ ഒരു പ്രാവശ്യം വന്നു.
ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ കാഴ്ച എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടുന്നാണ്ട് ആ വഴിക്കാണ് നമ്മൾ അഞ്ചുരുളി ടണൽ ഉള്ള സ്ഥലത്തേക്ക് പോകേണ്ടത്.
നമ്മൾ വാട്ടർ ടണലിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് പ്രശ്നമുള്ള വഴിയാണല്ലോ ബി. ഈ ടണലിൻ്റെ പ്രത്യേകത ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ടണലിൻ്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് പത്തിന്, ഉദ്ഘാടനം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മുപ്പത്, നീളം അഞ്ച് കിലോമീറ്റർ, വ്യാസം ഇരുപത്തിനാലടി. അപ്പോൾ അതിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പതിനഞ്ചടി നീളത്തിൽ ഉള്ളിലേക്ക് ജാക്ക് ഹാമർ ഉപയോഗിച്ച് തുരന്ന് ആയിരത്തി അഞ്ഞൂറ് ഇലക്ട്രിക് തോട്ട ഒരു റൗണ്ട് വെച്ച് പൊട്ടിച്ച് നിർമ്മിച്ചതാണ് ഈ ടണൽ. ഇതിൻ്റെ ഇതിലെ കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ് ഈ മൈതാനം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് മൈതാനം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ മൈതാനം ഇതിൻ്റെ കല്ല് വെച്ചാണ് നിർമ്മിച്ചിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് കിലോമീറ്റർ ഇവിടെ നിന്ന് ഇരട്ടയാറ്റിലേക്കും ഇരട്ടയാറ്റിൽ നിന്ന് ഇങ്ങോട്ടും രണ്ട് കിലോമീറ്റർ തുരന്ന് കൂട്ടി യോജിപ്പിച്ചതാണ് ഈ തുരങ്കം. ഈ ടണൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതല്ല, നമ്മുടെ സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡാണ് നിർമ്മിച്ചത്. ഇതിൻ്റെ സാങ്കേതിക വിദ്യ S N C Lavalin company Canada, contractor Pailippilla Kolenchery. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. അപ്പോൾ ഇനി നമുക്കതൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ശ്രദ്ധിക്കേണ്ടതാ.
ആ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ താഴെ എഴുതിയിട്ടുണ്ട്. വായു കുറവാണ്, കുഴികളുണ്ട്, പാറയിൽ വഴുവഴുക്കലുണ്ട്, വാവലുണ്ട്, പാമ്പുണ്ട്, വെളിച്ചമില്ല, മുകളിൽ നിന്ന് പാറക്കഷ്ണം അടർന്നു വീഴാം, മൊബൈൽ റേഞ്ച് ഇല്ല, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചു വേണം അതിനകത്തേക്ക് കയറി പോകാനായിട്ട്. ഈ കാണുന്നതാണ് അഞ്ചുരുളി വാട്ടർ ടണൽ. ഇതാ കാണുന്ന ആ പാറയുടെ അടിവശം ഒരു വലിയ തുരങ്കം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ തുരങ്കത്തിലേക്ക് ആ തുരങ്കത്തിലൂടെ വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇടുക്കി ഡാമിലേക്ക് വെള്ളം, ഈ വെള്ളം പോകുന്നത് ഇടുക്കി ഡാമിലേക്കാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്ക് ഇവിടെ നേരത്തെ ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് കാണാമായിരുന്നു. ഇപ്പോൾ ഇവിടെ വെള്ളം കൂടുതലായതുകൊണ്ട് ഇറങ്ങി നിന്ന് കാണാൻ പറ്റത്തില്ല. വെള്ളം കുറവുള്ള സമയത്ത് ഇതിനകത്ത് കയറാൻ തോന്നും അല്ലേ? ശരിക്കും നമ്മൾ ഉദ്ദേശിച്ചത് ആ ടണലിലേക്ക് കയറാവുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളം കൂടുതലായതുകൊണ്ട് നമുക്ക് ആ ടണലിൽ പ്രവേശിക്കാൻ പറ്റത്തില്ല. ശരിക്കും ടണലിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. വെള്ളം കുറവുള്ള സമയത്തൊക്കെ അതിനകത്ത് കൂടെ നമുക്ക് അങ്ങോട്ട് നടന്നു പോകാവുന്ന സിറ്റുവേഷൻ ഉള്ളതാണ്. പക്ഷേ ഇപ്പം നമുക്കത് പറ്റത്തില്ല. ഇപ്പം നമുക്ക് ഇവിടെ ഒന്ന് കാണാനേ പറ്റുള്ളൂ. ശരിക്കും ധാരാളം ആളുകൾ ഇത് കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആ അതെ ഇവിടെ അതെ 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 ഇവിടെ ഒരു ഇച്ചിരി റിസ്കി ഏരിയയാണ്.
പക്ഷെ ഇവിടെ വരുന്ന കുറച്ച് റിസ്ക് ആണ്, സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം.
സൂക്ഷിച്ചൊക്കെ നിന്നില്ലെങ്കിൽ പണി കിട്ടും. നമ്മളിവിടെ നിൽക്കുന്നത് ഈ പാറയുടെ ഒരു എഡ്ജിൽ നിന്നാണ് ഇത് കാണുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി അപകടമുള്ള സ്ഥലമാണ്. സൂക്ഷിച്ച് നിന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇപ്പൊ കുറ ഇപ്പൊ കുറച്ചുകൂടെ സൗകര്യമായിരുന്നു.
സൂക്ഷിച്ച് നിന്നാൽ മതി.
പണ്ടാണെങ്കിൽ ഇതുപോലെ വള്ളിയൊക്കെ കെട്ടി വെച്ചേക്കുമായിരുന്നു, അതിലൊക്കെ കയറി വേണം നമുക്ക് പോകാൻ.
ആ ഓക്കെ.
അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്, സൂക്ഷിച്ച് വേണം വരാൻ. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം.
ആ കുട്ടികളെ കൊണ്ടൊക്കെ വരുന്നതൊക്കെ ഇച്ചിരി റിസ്ക്കാണ്. പക്ഷേ ഇതൊരു പ്രത്യേക അനുഭവമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ടണൽ നമ്മുടെ കേരളത്തിൽ അധികം അങ്ങനെ അധികം ഇല്ലെന്ന് തോന്നുന്നു.
ഇതാണ് അഞ്ചുരുളി.
അപ്പോൾ അഞ്ചുരുളി വാട്ടർ ടണൽ നമ്മൾ കണ്ടു. ഇടുക്കി ഡാമിനടുത്തുള്ള ഇടുക്കി ഡാമിൻ്റെ റിസർവോയറിലേക്ക് വെള്ളം പോകുന്ന ഒരു ടണലാണ്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് അതിനകത്ത് പാമ്പുണ്ട്, കല്ലിളകി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തേക്ക് പോയി അത് കാണുക എന്ന് പറയുന്നത് ഒരു പ്രാക്ടിക്കൽ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇവിടെ വെളിയിൽ നിന്നിട്ട് ഇത് കാണാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ കട്ടപ്പന വഴിക്ക് വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇടുക്കി ഭാഗത്തേക്ക് വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും വന്ന് കാണാവുന്ന ഒരു നല്ലൊരു സ്ഥലമാണ് ഇടുക്കി ഡാമിനടുത്തുള്ള അഞ്ചുരുളി എന്ന് പറയുന്ന വാട്ടർ ടണൽ. ആ നല്ല ബട്ടർഫ്ലൈ നോക്കി, ഇപ്പോൾ ഇവിടെ കണ്ടൊരു സാധനമാണ്. ഈ സ്ഥലത്ത് ഇങ്ങേ അറ്റത്തിട്ടിരിക്കുന്ന സാധനങ്ങൾ നോക്കൂ. ഭയങ്കര സങ്കടകരമായ കാഴ്ചകളാണ് ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ. എന്താണ് ഗൈസ് നാം ഇങ്ങനെ ഈ വേസ്റ്റിൻ്റെ മുന്നിൽ വന്ന് നിന്ന് നമ്മൾ അങ്ങോട്ടേക്ക് നോക്കൂ ഗൈസ്, എന്ത് മനോഹരമായ ദൃശ്യമാണ് ഗൈസ് നമ്മൾ കാണുന്നത്. നമുക്കെങ്ങനെ തോന്നുന്നു ഇവിടൊക്കെ ഈ വേസ്റ്റ് കൊണ്ട് കളയാൻ? നമ്മൾ അഞ്ചുരുളി വാട്ടർ ടണലിൻ്റെ അടുക്കൽ വരുമ്പോൾ ഇവിടെ ഈ പ്രദേശത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിൻ്റെ ഒരു വളരെ വലിയ വിവരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള കിലോമീറ്ററുകൾ, അതിൻ്റെ ദൂരം, അതിൻ്റെ ഫോട്ടോസ് ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് പ്ലാൻ ചെയ്യാം എങ്ങോട്ട് പോകണം, എവിടെ പോയാൽ നല്ല വിഷ്വൽസ് കാണാൻ കഴിയും, അല്ലെങ്കിൽ എവിടെ സമയം ചെലവഴിക്കാൻ പറ്റുമെന്നുള്ളതൊക്കെ ഈ ബോർഡ് നോക്കിയാൽ നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവും. ഇതനുസരിച്ച് നമുക്ക് ഇവിടെ നിന്ന് ടൂറ് പ്ലാൻ ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ഉപ്പിലിട്ട നെല്ലിക്ക കിട്ടും കേട്ടോ. നെല്ലിക്കയുണ്ട്, പൈനാപ്പിളുണ്ട്.
കരിക്ക് വേണ്ട വേണ്ട, ഞാൻ ആയിരം പ്രാവശ്യം ചോദിച്ചതാണ്, വേണോ വേണോ വേണോ.
കരിക്ക് തന്നെയാന്നല്ലയോ ചോദിച്ചേ.
ആ കഴിക്കുന്നതാണ് ഞാൻ ചോദിച്ചത്, കഴിക്കുന്ന തന്നെയല്ലേ ചോദിച്ചത്, വേറെ അക്ഷരമൊന്നും മാറിയില്ലല്ലോ. എന്നിട്ട് ദേ ഇപ്പം എൻ്റെ അടുത്ത് വാങ്ങിച്ചു കഴിക്കുന്നു. ഇതാണ് കുഴപ്പം.
അഞ്ചുരുളി വാട്ടർ ടണലിൻ്റെ അകത്ത് കയറാൻ നമുക്ക് പറ്റിയില്ല. ശരിക്കും ഞാൻ ആദ്യം പ്രതീക്ഷിച്ചിരുന്നത് പിന്നെ അഞ്ചുരുളി ആ ടണലിനകത്ത് കയറാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അത് അവിടെ വെള്ളം കൂടുതലായതുകൊണ്ട് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഏതായാലും അതിൻ്റെ പുറമേ നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിലൂടെ തുടർന്നുള്ള യാത്രയുടെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും കൂടുതൽ വിശേഷങ്ങളും ഒക്കെയായി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.